ഞാൻ സംഭവം ഓർക്കുകയാണ്. ഞാനൊരു പള്ളിയിലിരിക്കുന്ന സമയം എന്നെ കാണാൻ വേണ്ടി ഒരു സുവിശേഷ പ്രഘോഷകൻ വന്നു. മനുഷ്യൻ ഒമാനിൽ ജോലി ചെയ്യുന്നൊരു ഒരു മനുഷ്യനാണ്, അവധിക്ക് വന്നതാണ്. ഇങ്ങനെ ആ മനുഷ്യൻ ഇങ്ങനെ ഇറങ്ങി ഇങ്ങനെ പുറത്തു നിൽക്കുന്നു. ഞാനും ഇങ്ങനെ പുറത്തേക്ക് വന്നു. ആ മനുഷ്യൻ വണ്ടി ഇങ്ങനെ ഇരിക്കുന്നു. പെട്ടെന്നൊരു അഭിഷേകം വന്നു. അപ്പം ഞാൻ ആ മനുഷ്യനോട് ഒരു ദൈവാനുഭവം പറഞ്ഞു. ആ മനുഷ്യൻ എന്നോട് ഒരു ദൈവാനുഭവം പറഞ്ഞ് അങ്ങനെ ആ ഇരിപ്പ് ഒൻപത് അമ്പത് വരെ അങ്ങനെ ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് പെട്ടെന്ന് ഞാനൊരു ദർശനം പോലെ കാണുകയാണ്. എൻ്റെ ഇടവകയിലെ ഒരു ആൺകുട്ടി ഇരുന്ന് കരയുന്നത് ഞാൻ ദർശനത്തിൽ കാണുകയാണ്. രാത്രി ഒമ്പത് അമ്പതിന്. അപ്പം ഞാൻ പറഞ്ഞു, സാബു, ഒരു കൊച്ചിരുന്ന് കരയുന്നൊരു വീട്ടിൽ നമുക്ക് അങ്ങോട്ടേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ ആ മനുഷ്യൻ വണ്ടി ഇറങ്ങി എൻ്റെ ആക്റ്റീവ് എടുത്ത് സാബുവിനെ എൻ്റെ വണ്ടിയുടെ പുറകെ കയറ്റി ഞാനിങ്ങനെ ആ വീട്ടിലേക്ക് പോവുകയാണ്. ആ വീട്ടിലെത്തിയപ്പോൾ മണി പത്ത് മണി കഴിഞ്ഞു. ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, ദരിദ്ര കുടുംബം, ഒരു വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന കുടുംബം. ആ വീട്ട് കുടുംബനാഥൻ എവിടെയോ ജോലിക്ക് പോയിരിക്കുന്നു. ഈ അമ്മ ഇങ്ങനെ ദുഃഖിച്ച് മോനെ നോക്കിയിരിക്കുന്നു. ഈ മോൻ ഇങ്ങനെ ഏങ്ങലടിച്ചിങ്ങനെ വിങ്ങി വിങ്ങി കരയുന്നു. ഒരു കൊച്ചു മോള് അവിടെ അടുത്തിങ്ങനെ എല്ലാം നോക്കിയിരിപ്പുണ്ട്. എന്നുവെച്ചാൽ എന്ത് പറ്റും മോനെ, എന്താ കരയാൻ കാരണം? കാരണം ഇതാണ്, നാളെ രാവിലെ ഈ മകൻ പഠിക്കുന്ന സ്കൂളിൽ നിന്ന് സ്റ്റഡി ടൂറുണ്ട്. ഈ സ്റ്റഡി ടൂറിന് പോയാൽ പത്ത് മാർക്ക് ഗ്രേസ് മാർക്കുണ്ട്. പക്ഷേ അതിന് ആയിരം രൂപ ഫീസ്. അത് മുടക്കാൻ ഈ കുഞ്ഞിന് നിവൃത്തിയില്ല. ഇത് പാവപ്പെട്ട വീടാണ്. അപ്പോൾ ഈ കൊച്ചിനെ പഠിപ്പിക്കുന്ന അധ്യാപിക രാത്രി ഒമ്പത് മണിക്ക് വിളിച്ചു. ഈ ടീച്ചറിന് വലിയ വിഷമം, കാരണം എല്ലാ പിള്ളേരുമുണ്ട്, ഈ കൊച്ചു മാത്രമില്ല. അപ്പോൾ ഈ ടീച്ചർ ചോദിച്ചു, മോനെ നീ വരുന്നില്ലേ, നീ മാത്രം വരുന്നില്ലേ എന്ന് ചോദിച്ചു. ഈ ചോദ്യം കൊച്ചു താങ്ങാൻ പറ്റിയില്ല. ഇതാണ് ഈ കൊച്ചു കരയാനുള്ള കാരണം. ഞാൻ ചെന്ന് ചോദിച്ചു, എല്ലാം ചോദിച്ചപ്പോഴേ ഇങ്ങനെയൊക്കെ പറഞ്ഞു. എനിക്ക് വിഷമമായി, പത്തിരുപതോളമായി സമയമായി. അപ്പം ഞാൻ പറഞ്ഞു, നമുക്ക് പ്രാർത്ഥിക്കാമെന്ന്. ഇങ്ങനെ പ്രാർത്ഥിക്കാൻ വേണ്ടി പെട്ടെന്ന് പരിശുദ്ധാത്മാവ് പറയാണ്, നിന്റെ പോക്കറ്റുകൾ നീ തപ്പി നോക്കുക എന്ന് പറയുക. ആ സമയത്ത് എൻ്റെ ഉണ്ടായിരുന്ന സാബു എന്ന് പറയുന്ന ആ മകൻ എനിക്ക് എനിക്ക് ഒരു അഞ്ഞൂറ് തന്നിട്ട് പറഞ്ഞു, വെച്ചാൽ എൻ്റെ അഞ്ഞൂറ് രൂപയുണ്ട്, ഞാൻ ചുമ്മാ അച്ഛനെ കാണാൻ വന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് എന്നെ അഞ്ഞൂറ് രൂപ ഏൽപ്പിച്ചു. ഞാൻ എൻ്റെ എല്ലാ പോക്കറ്റുകളും തപ്പി നോക്കി. തപ്പി നോക്കിയപ്പോഴേക്ക് അമ്പതും നൂറുമായിട്ട് അഞ്ഞൂറ് രൂപയുണ്ട്. അഞ്ഞൂറ് പ്ലസ് അഞ്ഞൂറ് ആയിരം രൂപ. ഈ ആയിരം രൂപയാക്കിയിട്ട് ആ രാത്രി പത്തരയ്ക്ക് ഈ കുഞ്ഞിൻ്റെ അപ്പനെ ഫോൺ ചെയ്ത് അനുവാദം വാങ്ങി അവിടെ നിന്ന് ഞാൻ ടീച്ചറിനെ വിളിച്ച് ഞങ്ങൾ സംസാരിച്ച് കൊച്ചു വരുന്നുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ പത്ത് മുപ്പത്തിയഞ്ചിന് കട്ടൻ ചായയും കുടിച്ച് ആ വീട്ടിൽ നിന്ന് ഇറങ്ങുക. രാത്രി പത്ത് മുപ്പത്തഞ്ചിന്, മനസ്സിലായില്ലേ? പിറ്റേ ദിവസം ആ സഹോദരനെ കാണാൻ വേണ്ടി വന്നു. ചിന്തി ചിന്തിക്കുകയാണ്, പിറ്റേ ദിവസം ആ സഹോദരനെ കാണാൻ വേണ്ടി വരും എന്നുള്ള സാഹചര്യമുണ്ട്. കാരണം കൊച്ചു ജോലി ചെയ്യുന്നുണ്ട്.
എല്ലാ ദിവസവും പള്ളി വന്നിട്ടാണ് പോകുന്നത്. അപ്പം എന്നെ കണ്ടേ കൊച്ചു പോവുകയുള്ളൂ. അപ്പം എന്നോട് പറയും, അച്ഛാ രാത്രി ഉറങ്ങിയില്ല, എൻ്റെ മകൻ എന്നെ മുഴുവൻ കരച്ചിലായിരുന്നു, സ്റ്റഡി ടൂർ കൊണ്ടുതന്നെ പോകാൻ പറ്റിയില്ല. ഇതൊക്കെയാണ് പറയാൻ വേണ്ടി പോകുന്നത്. പക്ഷേ എന്ത് പ്രയോജനം? ആർക്കെന്ത് പ്രയോജനം? പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിച്ചപ്പോൾ, ദൈവത്തിൻ്റെ കൃപ പ്രവർത്തിച്ചപ്പോൾ എന്ത് പറ്റി? ആ കൃപ നമ്മിൽ നിറഞ്ഞത് കൊണ്ട് എന്ത് പറ്റി? ആ കൃപയാൽ ആ വിഷമം അറിഞ്ഞ് ആത്മാവ് സഹായിച്ച് ഈശോ ഇടപെട്ട് എന്ത് ചെയ്തു? ആ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. ഞാൻ ഈ അടുത്ത നാളിൽ അവിടെ ചെന്നപ്പോഴേക്ക് ഞാൻ അറിഞ്ഞു, ആ മകൻ ഇപ്പോൾ ദുബായിൽ ജോലി ചെയ്യുന്നു. അന്നിരുന്ന് കരഞ്ഞ കൊച്ചു പെൺകുട്ടി ഇപ്പോൾ ഉടനെ തന്നെ ജർമ്മനിക്ക് പോകാൻ പോവുകയാണെന്ന് അറിഞ്ഞു. ആ കുടുംബത്തെ കർത്താവ് ഏറ്റെടുത്തു, എൻ്റെ കുടുംബം രക്ഷപ്പെട്ടു.